ശരിക്കും അങ്ങനല്ല, അത് അകത്തോട്ടെത്തി കൂടുതൽ പ്രശ്നം ഉണ്ടാകും. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും വയറുവേദന ഉണ്ടാവും, കൂടുതൽ ആസിഡ് ഉണ്ടാവും, കൂടുതൽ പുളിച്ചുകെട്ടലുണ്ടാവും, കൂടുതൽ അസിഡിറ്റി ഉണ്ടാവും. അപ്പം അതുകൊണ്ട് ഇതൊരു ട്രീറ്റ്മെന്റ് അല്ല. കൊക്കോകോളയാണോ pepsi ആണോ സെവനപ്പ് ആണോ നല്ലതെന്നൊന്നും ഇപ്പോൾ ആരും ചോദിക്കില്ല. കാരണം മിക്ക ആളുകൾക്കും അറിയാം അതെല്ലാം ആരോഗ്യത്തിന് പ്രശ്നമാണോ. പക്ഷെ ഇപ്പോൾ പല ആളുകളും ചോദിക്കുന്നത് ഡയറ്റ് പെപ്സി ആണോ നല്ലത് അതോ സാധാരണ pepsi ആണോ നല്ലത്, ഡയറ്റ് കോക്കാണോ നല്ലത് അതോ സാധാരണ കോക്കാണോ നല്ലത്. കാരണം മിക്ക പരസ്യത്തിലും പറയുന്നത് ഈ ഡയറ്റ് പെപ്സിയും ഡയറ്റ് കോക്കൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ഒരു പ്രശ്നവും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് മികച്ച ഓപ്ഷനാണോ അതോ നമ്മൾ ചെയ്യുന്നത് ഒരു പ്രശ്നം തന്നെയാണോ? അപ്പോൾ ഡയറ്റ് കോക്കാണോ നല്ലത്, ഡയറ്റ് പെപ്സി ആണോ നല്ലത്? ഇത്തരം കാര്യങ്ങൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. കാരണം ഡയറ്റ് പെപ്സിക്കും ഡയറ്റ് കോക്കിനൊക്കെ ഫാൻ ബേസ് ധാരാളം കൂടുതലാണ്. സ്ഥിരമായിട്ട് കുടിക്കുന്ന ആളുകളെ എനിക്കറിയാം, അതില്ലാതെ പറ്റാതെ ജീവിക്കാൻ പറ്റാത്ത ആളുകളെയൊക്കെ എനിക്കറിയാം. അപ്പം അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്, അവർക്കായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യമായിട്ട് പറയട്ടെ, ഇതിനകത്ത് എന്തൊക്കെ ഉണ്ട് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ സാധാരണഗതിയിൽ നമ്മളൊരു സാധാരണ pepsi എടുക്കുവാണെങ്കിൽ, സാധാരണ ഒരു coke എടുക്കുവാണെങ്കിൽ അതിൻ്റെ അകത്ത് എന്തൊക്കെ ഉണ്ട്? ഇപ്പൊ ഇതിൻ്റെ അകത്ത് എന്തുണ്ട്? കാർബണേറ്റഡ് ആയിട്ടുള്ള വാട്ടർ ഉണ്ട്, അതായത് ഗ്യാസ് നിറച്ചിട്ടുള്ള വാട്ടർ ഉണ്ട്. ഇത് കൂടാതെ ഇതിൻ്റെ അകത്ത് ഒരു കളറിങ് ഏജന്റ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പഞ്ചസാരയ്ക്ക് വേണ്ടി high fructose corn syrup add ചെയ്തിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയും HFCS എന്നുള്ള സാധനം വളരെ ഡേഞ്ചറസ് ആണ്, ഇതിൻ്റെ അകത്തുണ്ട് പഞ്ചസാര. പിന്നെ ഫോസ്ഫോറിക് ആസിഡ് എന്നുള്ളൊരു സാധനമുണ്ട്, നേച്ചുറൽ ഫ്ലേവേഴ്സ് ഉണ്ട്, കഫൈൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പാണ് പ്രധാന വില്ലൻ. അപ്പൊ അതുകൊണ്ടാണ് ഇത് പ്രശ്നമാണെന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് എന്ത് ചെയ്ത് കമ്പനി ഈ ഒരു പ്രശ്നം ഉള്ളതുകൊണ്ട് ഉടനെ തന്നെ ഡയറ്റ് പെപ്സി ഇറക്കി. ഒരു ഹെൽത്തിയർ ആൾട്ടർനേറ്റീവ് എന്നുള്ള രീതിയിലാണ് ഡയറ്റ് പെപ്സി ഇറക്കിയത്. ഇതിനകത്തും കാർബണേറ്റഡ് വാട്ടർ ഉണ്ട്, കാരമൽ ഉണ്ട്, ഫോസ്ഫോറിക് ആസിഡ് ഉണ്ട്, പൊട്ടാസ്യം ബെൻസോയേറ്റ് ഉണ്ട്, നേച്ചുറൽ ഫ്ലേവേഴ്സ് ഉണ്ട്, സിട്രിക് ആസിഡ് ഉണ്ട്, കഫൈൻ ഉണ്ട്, ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നെസ് ആയിട്ടുള്ള അസ്പാർട്ടൈം ഉണ്ട്, പിന്നെ ആസി സൾഫൈം പൊട്ടാസ്യം എന്നുള്ള സാധനം ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് മെയിൻ ഡിഫറൻസ്. ഇതിനകത്ത് എന്തുണ്ട്? ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് ഉണ്ട്, ഇതിനകത്ത് ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നെസ് ആയിട്ടുള്ള അസ്പാർട്ടൈമും ആസിസൾഫൈം പൊട്ടാസ്യം ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം കാലറി നോക്കുവാണെങ്കിൽ ഇതിൻ്റെ അകത്ത് കൂടുതലും കാലറി ഇതിൻ്റെ അകത്ത് കുറവാണ്. അപ്പൊ കാലറി നോക്കുവാണെങ്കിൽ ഈ ഒരു സാധനത്തിൽ എന്താണ്, ഒരു 350 ml ക്യാൻ്റെ അകത്ത് ഏകദേശം 150 കാലറി എനർജി കൂടുതലുണ്ട്. 16 മുതൽ 20 ടീസ്പൂൺ പഞ്ചസാരയാണ് ഇതിൻ്റെ അകത്തുള്ളത്. അപ്പോൾ പ്രമേഹമുള്ള ആളുകൾക്ക് ഒരു കാരണവശാലും പെപ്സിയോ കൊക്കോകോളയോ ഒന്നും കുടിക്കാൻ പാടില്ല. എനിക്കൊരു MD ബോട്ടിൽ മാത്രമേ കിട്ടിയുള്ളൂ, അതാണ് ഞാൻ ഇതും പിടിച്ച് സംസാരിക്കുന്നത്. അപ്പം ഈ ഡയറ്റ് പെപ്സി നോക്കുവാണെങ്കിൽ എന്താണ്, ഇതിൻ്റെ അകത്ത് 0 കാലറിയാണ്. കാരണം ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നർ ആയതുകൊണ്ട് 0 കാലറിയാണ്, കാലറി ഒന്നും കിട്ടുന്നില്ല. അപ്പൊ കാലറി മാത്രമാണോ പ്രശ്നം? അതല്ല. അപ്പൊ പല പ്രശ്നങ്ങളും നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ആദ്യം പഞ്ചസാരയുടെ പ്രശ്നം പറയാം. ഈ പഞ്ചസാര സ്ഥിരമായിട്ട് നമ്മൾ കുടിക്കുകയാണെങ്കിൽ എന്താണ് പ്രശ്നം? ഭയങ്കര ഹൈ എമൗണ്ട് ആണ്. നമുക്ക് വയറിന് ചുറ്റുമുള്ള വണ്ണം ഉണ്ടാവാം, ഡയബറ്റീസ് ഉണ്ടാവാം, ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവാം, പ്രമേഹം ഉണ്ടാവാം, അതുപോലെ തന്നെ കൊളസ്ട്രോൾ കൂടാം, പലതരത്തിലുള്ള ഹൃദ്രോഗം ഉൾപ്പെടെ പല പ്രശ്നങ്ങളും ഇതുണ്ടാക്കാം. കാരണം ഇത് ഹൈ എമൗണ്ട് ഓഫ് ഷുഗർ ഉണ്ട്. അതേസമയത്ത് ഇത് ഷുഗർ വളരെ കുറവായതുകൊണ്ട് ആ ഒരു പ്രശ്നം ഇതിൻ്റെ അകത്തില്ല. പക്ഷെ ഇത് രണ്ടും കൂടെ കമ്പയർ ചെയ്യുന്ന സമയത്ത് വേറെയും കുറെ പ്രോബ്ലം ഉണ്ട്.
ഈ അസ്പാർട്ടൈം എന്നുള്ള സാധനം കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇൻസുലിൻ റെസിസ്റ്റൻസും ഡയബറ്റീസും ഉണ്ടാക്കാമെന്ന് പല പഠനങ്ങളിലും പറയുന്നുണ്ട്. അതുകൂടാതെ ഈ അസ്പാർട്ടൈം സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കിഡ്നി സ്റ്റോൺ ഉണ്ടാകാമെന്ന് പറയുന്നുണ്ട് പല. പിന്നെ അതുപോലെ തന്നെ ഇത് ഡീഹൈഡ്രേഷൻ ഉണ്ടാകും. കാരണം അതിൻ്റെ അകത്ത് കഫൈൻ അടങ്ങിയിട്ടുണ്ട്. കഫൈൻ അടങ്ങിയിട്ടുണ്ട് നിർജ്ജലീകരണം ഉണ്ടാകുകയും പെട്ടെന്ന് നമ്മുടെ ക്ഷീണം വരികയും ചെയ്യും. കാരണം ഇതിനകത്ത് കഫൈൻ അടങ്ങിയിട്ടുണ്ട്, പെട്ടെന്ന് ഒരു എനർജി സ്പൈക്ക് ഉണ്ടാവും ഇത് രണ്ടും കുടിക്കുമ്പോൾ. പക്ഷെ അതുപോലെ ആ എനർജി അങ്ങ് താഴോട്ട് പോകും. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ക്ഷീണം തോന്നും, പിന്നെ ഡീഹൈഡ്രേഷൻ ഉണ്ടാവും. ഇനി പല്ല് ഡീക്കേ ഒരു പ്രോബ്ലമായിട്ട് പറയാറുണ്ട്, പല്ല് ദ്രവിച്ചു പോകുന്നത്. ഇതിനകത്ത് പഞ്ചസാര കൂടെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് ദ്രവിച്ചു പോകും. കാരണം പഞ്ചസാര ഉണ്ടായാൽ എന്ത് പറ്റും, പല്ലിൽ വരികയും ബാക്ടീരിയ പെട്ടെന്ന് വളരുകയും അതിനോടൊപ്പം ഫോസ്ഫോറിക് ആസിഡ് ഉള്ളതുകൊണ്ട് പെട്ടെന്ന് പല്ല് ദ്രവിച്ചു പോവുകയും പല്ലിന് പ്രശ്നം ഉണ്ടാവും. പക്ഷെ ഇവിടെ എന്താ പ്രശ്നം, ഇവിടെ പഞ്ചസാര ഇല്ലെങ്കിൽ പോലും ഫോസ്ഫോറിക് ആസിഡിൻ്റെ താഴെയിട്ടുണ്ട്. അപ്പം പല്ല് ദ്രവിച്ചു പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പൊ രണ്ടിലും ഉണ്ട് പ്രശ്നം, ഇതിലാണ് കൂടുതൽ പ്രശ്നമെന്ന് പറയാം. രണ്ടിനും പ്രശ്നം ഉള്ളത് കൊണ്ട് നമ്മൾ മധുരമുള്ള സാധനം എപ്പോൾ കഴിച്ചാലും വാ കഴുകാൻ മറക്കരുത്. അതൊരു പ്രൊട്ടക്ഷൻ ഫാക്ടറാണ്. അത് നിങ്ങൾക്ക് വേണ്ടി ജസ്റ്റ് ഒരു ജനറൽ അഡ്വൈസാണ്. ഇതൊന്നും മാത്രമല്ല, സെവനപ്പൊക്കെ ഇതിനകത്ത് ഉൾപ്പെടുന്നതാണ് കേട്ടോ. അതിൻ്റെ അകത്തെല്ലാം പഞ്ചസാര ആഡ് ചെയ്തിട്ടുണ്ട്. കമ്പാരിറ്റീവ്ലി ഞാനിപ്പോൾ പറയുന്നത് ഡയറ്റ് പെപ്സിയും ഡയറ്റ് കോക്കും ഒക്കെ ആണെന്ന് മാത്രമേ ഉള്ളൂ. ഇനി അടുത്തൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഈ ഫോസ്ഫോറിക് ആസിഡ് ഉള്ളതുകൊണ്ട് ഈ ബോണിൽ നിന്ന് കാൽഷ്യം വലിച്ചെടുക്കും. കാൽഷ്യം ഇങ്ങനെ എടുക്കുക, അതിനാണ് നമ്മൾ ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയും. ഈ രണ്ട് സാധനത്തിന്റെ ഈ പ്രശ്നമുണ്ട്. കാരണം ഈ ഫോസ്ഫോറിക് ആസിഡാണ് ഈ എല്ലിൽ നിന്ന് ഇത് വലിച്ചെടുക്കുന്നത്. ഇപ്പൊ പ്രധാനമായിട്ടും പെപ്സിക്ക് ഈ പഞ്ചസാര കൂടെയുള്ള പ്രശ്നം കൂടെ ഉണ്ട്. ഇതുകൊണ്ട് ഇതാണ് കൂടുതൽ ഡേഞ്ചറസ് എന്ന് പറയാം. കാരണം ഹൈ ഫ്രക്ടോസ് കണ്ടന്റ് ഉള്ളതുകൊണ്ട് ഇൻസുലിൻ റെസിസ്റ്റൻസിലോട്ട് പോയി ഫാറ്റി ലിവർ ഉണ്ടാകുകയും പലയിടത്ത് പഞ്ചസാര കൂടിയിട്ട് ഡയബറ്റീസ് ഉണ്ടാകുകയും അത് കാരണം ഹാർട്ട് പ്രോബ്ലം ഉണ്ടാകുകയും ഒക്കെ സ്ഥിരമായിട്ടുണ്ടാവും. സ്ഥിരമായിട്ട് ഇത് കുടിച്ചുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ അപ്പം ലോങ് ടൈം ആയിട്ട് പല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്ന ഒരു സാധനമാണിത്. ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കിഡ്നി സ്റ്റോൺ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഭാവിയിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ ഡീഹൈഡ്രേഷൻ ഉണ്ടാവാം, ഈ ഓസ്റ്റിയോപോറോസിസ് ഉണ്ടാക്കാം. ഇതെല്ലാം ഇതിനും ഉണ്ട പ്രശ്നങ്ങളാണ്. അപ്പൊ പല പഠനങ്ങളും നടക്കുന്നുണ്ട്. അപ്പൊ കമ്പാരിറ്റീവ്ലി ഏത് ഡയറ്റ് കോക്കാണ് ബെറ്റർ എന്ന് പറയാം. പക്ഷേ ഈ ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നറിനെ കുറിച്ച് പൂർണ്ണമായിട്ടും പഠനങ്ങൾ കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും അത് സേഫ് ആണെന്ന് പറയാനായിട്ടും കഴിയില്ല. അപ്പൊ ഇത് രണ്ടും നമ്മൾ നോക്കുമ്പോൾ രണ്ടും ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം രണ്ടും ഒഴിവാക്കിയാൽ എന്ത് പറ്റും, ഞാൻ പറഞ്ഞു, ഇത് രണ്ടും കുടിക്കുമ്പോൾ നമുക്കൊരു എനർജി സ്പൈക്ക് ഉണ്ടാവും. അതുപോലെ അത് ക്രാഷായി പോകും. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ക്ഷീണം തോന്നും. പിന്നെ അതുപോലെ നിർജ്ജലീകരണം ഉണ്ടാവും. അപ്പോൾ നമുക്ക് വീണ്ടും ദാഹം ഉണ്ടാകുകയും ക്ഷീണം തോന്നുകയും ചെയ്യും. വീണ്ടും ഇത് കുടിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാകും. കാരണം ഇത് പതുക്കെ നമ്മളെ ഡിപ്പെൻഡൻസി ആക്കുവാണ്, നമ്മളത് അഡിക്ഷൻ ആക്കുവാണ്. നമുക്കതില്ലാതെ പറ്റാത്ത രീതിയിൽ നമ്മളെ കൊണ്ട് ആ ഒരു കഫേൻ്റെ എമൗണ്ടും ആ ഷുഗറിൻ്റെ എമൗണ്ടും കാരണം നമുക്കത് സ്ലോലി അത് തോന്നും വീണ്ടും വീണ്ടും കുടിക്കണം. പിന്നെ ഒരു പ്രധാന പ്രശ്നം ഞാൻ വിട്ടുപോയി. ഇത് സ്ഥിരമായിട്ട് കുടിച്ചാൽ ഇതിനകത്ത് ഈ അസിഡിറ്റി ഉണ്ടാവുന്നത് കൊണ്ട് ഇത് പുളിച്ചു തോട്ടലുണ്ടാവും. ഇതിനകത്ത് നല്ല കാർബണേറ്റഡ് ഉള്ളത് കൊണ്ട് പുളിച്ചു തോട്ടൽ ഉണ്ടാകുകയും അതുപോലെ ആസിഡ് റിഫ്ലക്സ് ഉണ്ടാവുകയും ചെയ്യും. നമുക്ക് ഇങ്ങനെ GERD എന്ന് പറയും, ഗ്യാസ്ട്രോ ഈസോഫാജിയൽ റിഫ്ലക്സ് ഡിസീസ്. പ്രത്യേകിച്ചും ഗ്യാസ്ട്രോ ഈസോഫാജിയൽ റിഫ്ലക്സ് ഡിസീസ് ഉള്ളവർ ഈ pepsi യും കൊക്കോളയൊന്നും കുടിക്കാൻ പാടില്ല. സാധാരണ വയർ ഗ്യാസ് കയറുമ്പോൾ എന്ത് ചെയ്യും? കുറച്ച് pepsi എടുത്ത് കുടിക്കും ചില ആൾക്കാർ. ഞാൻ അങ്ങനെയുള്ള ആളുകളെ കണ്ടിട്ടുണ്ട്. അവരുടെ വിചാരം ഇത് കുടിച്ച് കഴിയുമ്പോൾ ഒന്ന് ഏമ്പക്കം പോകുമല്ലോ, അപ്പം ഇത് റിലീഫ് ആവുമെന്നാണ്. ശരിക്കും അങ്ങനെയല്ല, അത് അകത്തോട്ടെത്തി കൂടുതൽ പ്രശ്നം ഉണ്ടാകും. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും വയറുവേദന ഉണ്ടാവും, കൂടുതൽ ആസിഡ് ഉണ്ടാവും, കൂടുതൽ പുളിച്ചുകെട്ടലുണ്ടാവും, കൂടുതൽ അസിഡിറ്റി ഉണ്ടാവും. അപ്പം അതുകൊണ്ട് ഇതൊരു ട്രീറ്റ്മെന്റ് അല്ല, ഇതൊരു കാരണക്കാരനാണെന്നാണ് മനസ്സിലാക്കേണ്ടത്. GERD ഉണ്ടാക്കുന്ന ഒരു കാരണക്കാരനാണ് ഈ പറഞ്ഞേക്കുന്ന കാർബണേറ്റഡ് ഡ്രിങ്ക്സ് എല്ലാം. അപ്പം ബോണിന്റെ ഹെൽത്തിന് പ്രശ്നമുണ്ട്, പല്ലിന് പ്രശ്നമുണ്ട്, ഈ പറഞ്ഞ പഞ്ചസാര വന്നാൽ മറ്റു കുറേ പ്രശ്നങ്ങളുണ്ട്. ഇത് കൂടാതെ അഡിക്ഷൻ ഉണ്ടാവും, പിന്നെ കഫൈൻ ഉള്ളത് കൊണ്ട് ഡീഹൈഡ്രേഷൻ ഉണ്ടാവും, ഡൈജസ്റ്റീവ് പ്രോബ്ലംസ് ഉണ്ടാവും, ആസിഡ് റിഫ്ലക്സ് ഉണ്ടാവും. അപ്പം ഇതുപോലെ പല പ്രശ്നങ്ങളും രണ്ടിലും ഉണ്ട്. പിന്നെ ഇത് കൂടാതെ പഞ്ചസാരയുടെ പ്രശ്നങ്ങൾ മൊത്തം ഇതിൻ്റെ അകത്തുണ്ട്. അപ്പം ഇത് വളരെ വ്യക്തമായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പം ഈ pepsi ആണോ നല്ലത്, ഡയറ്റ് പെപ്സി ആണോ നല്ലത്, അല്ലെ കോക്കാണോ നല്ലത്, ഡയറ്റ് കോക്കാണോ നല്ലത് എന്ന് പറഞ്ഞ് കടിപിടി കൂടുന്ന പല ആളുകളും നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ അവരുടെ ഇടയിലോട്ട് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവരോട് പറഞ്ഞ് മനസ്സിലാക്കുക, രണ്ടും പ്രശ്നമാണ്. അതായത് ഡയബറ്റീസ് ഉള്ള ആളുകൾ ഒരു കാരണവശാലും ഇത് കുടിക്കാൻ പാടില്ല. ഇനി നിങ്ങൾക്ക് അത്രമാത്രം ആഗ്രഹമാണെങ്കിൽ ഡയറ്റ് പെപ്സിയോ ഡയറ്റ് കോക്കോ കുറച്ച് വല്ലപ്പോഴും കുടിക്കുക, മാസത്തിലൊരിക്കൽ വല്ലോ. സ്ഥിരമായിട്ട് കുടിക്കരുത്, അത് പല പ്രശ്നങ്ങളും ഉണ്ടാക്കാം. ഇപ്പോൾ ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാനിന്ന് പറഞ്ഞ വീഡിയോ ഈ pepsi കൊക്കോള മാത്രമല്ല, എല്ലാ സോഫ്റ്റ് ഡ്രിങ്ക്സും അടങ്ങിയിട്ടുണ്ട്. എല്ലാ സോഫ്റ്റ് ഡ്രിങ്ക്സിലും ഇത്തരത്തിലുള്ള എന്ത് ആഡ് ചെയ്യുന്നുണ്ട്, പഞ്ചസാരയും ഈ പറഞ്ഞേക്കുന്ന കളറിങ് ഏജൻസ് ഒക്കെ ധാരാളം ആഡ് ചെയ്തിട്ടുണ്ട്. വല്ലപ്പോഴും ഒരു വിനോദത്തിന് വേണ്ടി അല്പം കുടിക്കുന്നത് പോലെ അല്ല, എല്ലാ ദിവസവും കുടിച്ചാൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ, സ്കിൻ ഇഷ്യൂസ് വരെ ഉണ്ടാകാം. സ്കിൻ ഇഷ്യൂസ് വരെ, അത് ചെറിയ കാര്യമായതുകൊണ്ടാണ് പറയാത്തത്. സ്കിന്നിന് പ്രായം കൂടുതലുണ്ടാകുകയും ഗ്ലൈക്കേഷൻ എന്നുള്ള പ്രശ്നം, അങ്ങനെ പല പല പ്രശ്നങ്ങൾ ഇതിനുണ്ടാക്കാമെങ്കിലും ഏറ്റവും കോമൺ ആയിട്ടുള്ള ഏറ്റവും വലിയ പ്രശ്നങ്ങളെല്ലാം ഞാൻ വളരെ വേഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.